അല്ല, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മണൽ വേഗം ഇളകി കിട്ടും.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wayanad Chooralmala Mundakkai ഉരുൾപൊട്ടലിൽ മരിച്ചവരുടേതായി മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് ചാലിയാർ പുഴയിൽ നിന്നും ഇതുവരെയായി ആകെ ലഭിച്ചത് അൻപത്തിരണ്ട് മൃതദേഹങ്ങളും എഴുപത്തിയഞ്ച് ശരീരഭാഗങ്ങളും. ഇരുപത്തെട്ട് പുരുഷന്മാരുടെയും ഇരുപത്തൊന്ന് സ്ത്രീകളുടെയും രണ്ട് ആൺകുട്ടികളുടെയും സ്ത്രീയോ പുരുഷനോ എന്ന് തിരിച്ചറിയാത്ത ഒരു വ്യക്തിയുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്.
ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക്. ഏ? അല്ല, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മണൽ വേഗം ഇളകി കിട്ടും. നമ്മളെ പ്ലാ- ആ, അതില്
ഇതൊക്കെ ഉണ്ടാവുന്നേ, ഇതൊക്കെ ഉണ്ടാവും. ഇത്രയും മണ്ണ് ഇവിടെ അടിച്ചിക്കണെങ്കിൽ.
കത്തില്ല അവിടെ. ഇതാ ഇതാ, ഇതാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കഴിഞ്ഞ ദിവസം മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളും ഇരുപത്തിയഞ്ച് മൃതദേഹ ഭാഗങ്ങളുമാണ് ലഭിച്ചിരുന്നത്. ഇന്ന് മാത്രം ഇരുപത് മൃതദേഹങ്ങളും അൻപത്തിയൊൻപത് അവശിഷ്ടങ്ങളും ലഭിച്ചു. ഇതുവരെ തൊണ്ണൂറ്റിയേഴ് മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് പൂർത്തിയാക്കും. തിരിച്ചറിഞ്ഞ മൂന്ന് മൃതദേഹങ്ങൾ ഇതിനകം ബന്ധുക്കളെത്തി കൊണ്ടുപോയി. ബാക്കി മൃതദേഹങ്ങളെല്ലാം വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് നടപടികൾ പുരോഗമിക്കുകയാണ്. ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളും ഇരുപത്തെട്ട് ശരീരഭാഗങ്ങളും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മേപ്പാടി സി എച്ച് സിയിലേക്കാണ് മാറ്റുന്നത്. മുപ്പത് ആംബുലൻസുകളാണ് ഇതുവരെ വയനാട്ടിലേക്ക് തിരിച്ചത്. ഓരോ ആംബുലൻസിലും രണ്ടിൽ കുറയാത്ത സന്നദ്ധ വാളണ്ടിയർമാരുണ്ട്. പോലീസ് എസ്കോർട്ട് വാഹനവും പൈലറ്റ് വാഹനവും കൂടെ പോകുന്നുണ്ട്. ബാക്കിയുള്ളവയും ഉടൻ കൊണ്ടുപോകും. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.